രാജസ്ഥാനിൽ അറസ്റ്റിലായ പാക് ചാരൻ ഖാസിം എടുത്തു നൽകിയ സിം കാർഡുകൾ പാകിസ്ഥാൻ ഇന്റലിജൻസ് വിഭാഗം ഉപയോഗിച്ചതായി കണ്ടെത്തി. ഡൽഹി സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സാണ് ഖാസിമിനെ അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ ബന്ധുക്കളെയും ചോദ്യം ചെയ്തു വരികയാണ്.
പാകിസ്ഥാനു വേണ്ടി ചാരപ്രവൃത്തി നടത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് രാജസ്ഥാനിലെ ഭരത്പൂരിൽ താമസിക്കുന്ന ഖാസിമിനെ ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ വഴി ഇന്ത്യൻ സിം കാർഡുകൾ പാകിസ്ഥാനിലെ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ ഉപയോഗിച്ചുവെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടാതെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലും ഈ വർഷം മാർച്ചിലും ഖാസിം പാകിസ്ഥാൻ സന്ദർശിച്ചു. 3 മാസത്തോളം പാകിസ്ഥാനിൽ കഴിഞ്ഞ ഇയാൾ ചാരസംഘടനയുമായി ബന്ധപ്പെട്ടുവെന്നാണ് അന്വേഷണ ഏജൻസിയുടെ കണ്ടെത്തൽ. സൈനിക നീക്കങ്ങൾ, സൈന്യത്തിന്റെയും കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെയും വിശദാംശങ്ങളും ഇയാൾ പാകിസ്ഥാന് കൈമാറി. ഖാസിമിന്റെ ബന്ധുക്കളെയും അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ത്യൻ സിം കാർഡുകൾ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിലൂടെ പാകിസ്ഥാൻ ചാരസംഘടനയുമായി ആശയവിനിമയം നടത്തിയവരെ സംബന്ധിച്ച് രാജ്യത്തുടനീളം വിപുലമായ അന്വേഷണം നടത്തുന്നുണ്ട്. ജനം, ഡൽഹി.